Badrinath Kedarnath ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനം നിരോധിക്കാൻ നീക്കം. ചാർധാം തീർത്ഥാടനത്തിന്റെ ഭാഗമായി രണ്ട് ക്ഷേത്രങ്ങളിലും പ്രവേശനം വിലക്കുമെന്നാണ് ക്ഷേത്രസമിതിയുടെ പ്രഖ്യാപനം. ഹരിദ്വാറിലെ ഗംഗാതീരങ്ങളിലും പരിസര പ്രദേശങ്ങളിലും പ്രവേശന വിലക്ക് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പുതിയ നീക്കം.
ഉത്തരാഖണ്ഡിലെ Badrinath Kedarnath ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശന വിലക്കേർപ്പെടുത്താനാണ് Badrinath Kedarnath ക്ഷേത്ര കമ്മിറ്റിയുടെ നീക്കം. കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും വിലക്ക് ബാധകമായിരിക്കും. ഇതോടെ ഏകദേശം 45 ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമുണ്ടാകില്ലെന്നാണ് റിപ്പോർട്ട്. Kedarnath ഉം ബദ്രീനാഥും വിനോദസഞ്ചാര കേന്ദ്രങ്ങളല്ല, സനാതനധർമ്മത്തെ സംരക്ഷിക്കാനാണ് പ്രവേശന വിലക്കെന്നും BKTC chairman Hemant Dwivedi പറഞ്ഞു. ഗംഗോത്രി, യമുനോത്രി, Kedarnath, Badrinath തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ചാർധാം യാത്രയുടെ ഭാഗമാണ് ഇരു ക്ഷേത്രങ്ങളും. ഓരോ വർഷവും ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തുന്ന ക്ഷേത്രങ്ങളിലെ വിലക്ക് പ്രായോഗികമാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ക്ഷേത്ര കമ്മിറ്റി ബോർഡ് യോഗത്തിൽ പാസാക്കാനിരിക്കുന്ന നിർദ്ദേശത്തിന് ഉത്തരാഖണ്ഡ് സർക്കാരിന്റെ പിന്തുണയുണ്ട്. നേരത്തെ ഹരിദ്വാറിലെ ഗംഗാതീരങ്ങളിലും പരിസര പ്രദേശങ്ങളിലും അഹിന്ദുക്കൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്താനുള്ള നീക്കവുമായി ഉത്തരാഖണ്ഡ് സർക്കാർ രംഗത്തെത്തിയിരുന്നു. Kairali News, Delhi.